ഇത് തോട്ടാപ്പൂരി എന്ന് പറഞ്ഞിട്ട് ഒരു മാങ്ങയാണ്. ഇത് കുഴിച്ചിട്ട് ഒരുപാട് വർഷമായി. അങ്ങനെ ദാ ഇപ്പോൾ ഈ വർഷം നന്നായിട്ട് കായ ഉണ്ടാകണ്ടല്ലേ, കൊലകളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ ഉണ്ടാവുമെന്നറിയില്ല. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതിങ്ങനെ കൊലകൊലമായിട്ട് ഉണ്ടാവും. നമ്മളെ കത്തിച്ചുണ്ട മാങ്ങിൻ്റെ അതേ ഷേപ്പുള്ള ഒരു മാങ്ങാണ്. നല്ല വലിപ്പം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാങ്ങിയത്. ഇപ്പോൾ ആദ്യമായിട്ട് ഉണ്ടായതാണ്. ഒരുപാട് വർഷത്തിന് ശേഷം പുതിയതായിട്ട് കായ്ച്ച ഒരു മാവാണ് തോട്ടാപ്പൂരി. ഇത് അതുപോലെ തന്നെ സിന്ദൂരം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ടെറസിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഇനത്തിൽപ്പെട്ട മാങ്ങയാണ് ഈ സിന്ദൂരം. ഇതുണ്ട്, നമ്മൾ ഡ്രമ്മിലാണ് അത് ഉണ്ടാക്കിയത്. കണ്ടില്ലേ, ചെറിയ ഡ്രമ്മ് മുറിച്ചിട്ട് അതിലുണ്ടാക്കിയതാണ്. ഈ വർഷം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്, നല്ല മാങ്ങയുണ്ട്. അതുണ്ട് മാങ്ങൻ്റെ ഈ മാങ്ങൻ്റെ ഈ മേലെ ഭാഗത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടോ. നമ്മൾ അച്ചാർ വേണമെങ്കിൽ ഇടാം, മാങ്ങ മാമ്പഴം പഴുപ്പിക്കുക എല്ലാം ചെയ്യാം. നന്നായിട്ട് കായ ഈ പ്രാവശ്യം നന്നായിട്ട് കായ ഉണ്ടായിട്ടുണ്ട്. നല്ല അങ്ങനെ കൊല കൊല പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് കാര്യമായിട്ട് നമ്മൾ ജൈവവളങ്ങൾ അതിൽ ഉപയോഗിക്കുന്നത് കൂടുതലും. ഇത് അതുപോലെ തന്നെ ഒരു വെറൈറ്റി നമ്മുടെ ടെറസിൽ ഉണ്ടാക്കാൻ പറ്റിയ കലാപാടി എന്ന് പറഞ്ഞിട്ടൊരു മാങ്ങ ഇനത്തിൽപ്പെട്ടൊരു മാങ്ങയാണ്. ഇതും നന്നായിട്ട് പിന്നെ കായ്ക്കും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള അണ്ടി വളരെ ചെറുതായിരിക്കും, നല്ല മധുരമായിരിക്കും. ആണ് ഇത് ഓൾ സീസണാണ്. ഇതുണ്ട് ഇതിൻ്റെ പൂവിൻ്റെ കണ്ടോ, ഈ പൂക്കല ഉണ്ടല്ലേ, ഇത് ഓൾ സീസൺ ഇങ്ങനെ പൂത്തോണ്ടേ നിൽക്കും. ഇങ്ങനെ പൂവും പൂവും കായും വന്നുകൊണ്ടേ ഇരിക്കും. കണ്ടില്ലേ, ഇവിടെ കണ്ടോ, ഇങ്ങനെ പൂ വന്നുകൊണ്ടേ ഇരിക്കും. അതുപോലെ ഇത് നല്ലൊരു ഇനം നീലമാങ്ങ. ഇതും എല്ലാ വർഷവും നന്നായിട്ടുണ്ടാകുന്ന ഒരു മാമ്പഴമാണ്. നന്നായിട്ട് കായുണ്ടാവും. ഈ പ്രാവശ്യം നന്നായിട്ട് കായുണ്ട്. നല്ല ടെറസിൽ നമ്മൾ രണ്ട് ഡ്രമ്മിലുണ്ടാക്കിയ മാവാണിത്. ഇത് ഇതേപോലെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഇനത്തിൽപ്പെട്ട ഒരു ഇനമാണ് നീലമാങ്ങ. അപ്പം നമ്മൾ ടെറസിൻ്റെ മുകളിലുണ്ടാക്കിയ മാവിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇതാണ് സിന്ദൂരം. ഇത് കണ്ടില്ലേ, ഇതൊരു പ്രാവശ്യം ഉണ്ടായി, രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടായ മാവാണ്, മാങ്ങയാണിതായി. അപ്പം നമുക്കിന്നൊരു മാവ് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്. ആ മാങ്ങ നമുക്കിന്ന് കട്ട് ചെയ്യണം. നല്ല മധുരമുള്ള മാങ്ങ, നമ്മുടെ ടെറസിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നന്നായിട്ട് വിളവ് കിട്ടുന്ന ഒരു ഇനമാണ് സിന്ദൂരം. ഇതുണ്ടോ, ഇതിപ്പോൾ പഴുത്ത് പറിക്കാൻ പാകമായ ഒരു സിന്ദൂരാണ്. നമുക്ക് വേണമെങ്കിൽ അതൊന്ന് പറിക്കാം.
ഉൾവശമാണെങ്കിൽ നമുക്ക് നോക്കാം. ആ ഉണ്ടോ, നല്ല മധുരമാണ്, നല്ല മധുരം, നല്ല മധുരം. ഞാനിതാ ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ വീടുകളിൽ ടെറസൊക്കെ ഉള്ള ആൾക്കാർക്ക് മാ ഈ മാവിനോട് ഇഷ്ടമുള്ള, അതായത് മാമ്പഴം ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വീടിൻ്റെ മുകളിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇനമാണ് സിന്ദൂരം. നന്നായിട്ട് മാങ്ങ ഉണ്ടാവും, നന്നായിട്ട് കായ്ക്കും. അധികം പൊക്കം വരില്ല. അതിൻ്റെ പൊക്കം കണ്ടില്ലേ? ആ പൊക്കം കാണിച്ചു കൊടുക്ക്.